ഇന്ന് രാവിലെ Delhi അതിർത്തിയിൽ ഫരീദാബാദിൽ നിന്നും പിടികൂടിയ മൂവായിരത്തോ കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കളുമായി ഈ സ്ഫോടനത്തിന് ബന്ധമുണ്ടോ എന്നതടക്കമുള്ള വിഷയങ്ങൾ അന്വേഷണ വിധേയമാകും എന്ന് ഉറപ്പാണ്. ഹരിയാന പോലീസും ജമ്മു കശ്മീർ പോലീസും സംയുക്തമായാണ് ആ കേസ് അന്വേഷിക്കുന്നത്. അതിൽ ഇന്ന് നിരവധി പുരോഗതി, കൂടുതൽ കൂടുതൽ സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും കണ്ടെത്തിയിരുന്നു. കൂടുതൽ ആളുകളെ പിടികൂടിയ സാഹചര്യമുണ്ട്. അതിന് പിന്നാലെയാണ് Delhi യിൽ ഒരു സ്ഫോടനമുണ്ടായിരിക്കുന്നത്. Delhi യിൽ ആക്രമണ പദ്ധതി ലക്ഷ്യം മിടുന്നതിനിടെയായിരുന്നു ആ ആക്രമണ ആക്രമി സംഘത്തെ അല്ലെങ്കിൽ ഭീകര സംഘടനയുമായി ബന്ധമുള്ള സംഘത്തെ ജമ്മു കശ്മീർ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പിടികൂടിയത്. ഈ ഒരു വശങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് വേണം ഇന്ന് Delhi യിലുണ്ടായ സ്ഫോടനത്തെ വിലയിരുത്താൻ. കാരണം തന്ത്രപ്രധാനമായ ഒരു ഇടമാണ് എന്നതിലുപരിയായി Delhi യിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിനത്തിന് പതാക ഉയർത്തുന്ന ചെങ്കോട്ട, ആ ഒരു പതാക ഉയർത്തുന്ന സ്ഥലത്തു നിന്നും ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ അകലെ മാത്രമാണ് ഈ സ്ഫോടനമുണ്ടായ കാർ ഉണ്ടായിരുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഒപ്പം Delhi യിലെ പൗരാണികമായ ഒരു സ്ഥലമാണ്. സമീപത്തായി ഒരു ക്ഷേത്രം, ഏതാണ്ട് എണ്ണൂറ് വർഷത്തോളം പഴക്കമുള്ള പ്രാചീന ശിവ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഈ സിഗ്നലിന് തൊട്ടടുത്ത് വലതുവശത്തായി ഏതാണ്ട് അൻപത് മീറ്റർ മാത്രം അകലെയാണ്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനം എന്നുള്ളത് ഏത് സമയത്തും ആളുകൾ തിങ്ങി താമസിക്കുന്ന അല്ലെങ്കിൽ തിങ്ങി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ജനസാന്ദ്രത ഏറ്റവും കൂടിയ സ്ഥലമാണ് Delhi യിൽ ചാന്ദിനി ചൗക്ക്. അതിൽ റെഡ് ഫോർട്ട് മേഖല. വൈകിട്ടോടെ ഈ റെഡ് ഫോർട്ടിലേക്ക് എത്തുന്ന ആളുകൾ, ഒപ്പം തന്നെ സാധന സാമഗ്രികൾ വിൽക്കാനുള്ള വഴിയോര കച്ചവടക്കാർ, അവരിൽ നിന്നും സാധനം വാങ്ങാൻ എത്തുന്നവർ, കൂടാതെ രണ്ട് ക്ഷേത്രങ്ങൾ, ഈ ശിവക്ഷേത്രത്തോടൊപ്പം തന്നെ ഒരു ജൈനക്ഷേത്രവും സമീപത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിലേക്ക് എത്തുന്ന ആളുകൾ, ചാന്ദിനി ചൗക്കിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ എത്തുന്ന ആളുകൾ, ഇത്തരത്തിൽ നിരവധി പേർ ഇവിടെ എത്തുന്ന ഒരു സ്ഥലമാണ്. ഏത് സമയത്തും പ്രത്യേകിച്ച് വൈകിട്ട് നേരത്തോടെ ഈ കച്ചവടം സജീവമാകുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്ത് തന്നെ ഈ സ്ഫോടനമുണ്ടായി എന്നത് ഉൾപ്പെടെ എല്ലാം ഒരു ഒരു അട്ടിമറിയുടെ സാധ്യത ഒട്ടും തന്നെ തള്ളിക്കളയാനാകില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇനിയും അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല അത്തരമൊരു സാധ്യത. എന്നാൽ എല്ലാ വശങ്ങളും പരിശോധിക്കുന്നു എന്നാണ് എല്ലാ ഏജൻസികളും ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.